ഞാൻ ചെറിയൊരു കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. നിങ്ങളെല്ലാരും കേട്ട കഥ തന്നെ അല്ലെ? ഒരു കള്ളുടിയന് കള്ളുടിച്ചാൻ പൈസ കൊടുക്കാനായിട്ട് ദേഷ്യം കൊണ്ട് ഉമ്മാനെ ചാക്കിലാക്കി കണ്ട് കിണറ്റ് കൊണ്ടിടാൻ പോയി. ഉമ്മാനെ ചാക്കിൽ കെട്ടിയിട്ടേ കിണറ്റ് കൊണ്ടിടാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പോ മൂപ്പര് വെച്ചുത്തി കണ്ടാണ് മൂണു. അപ്പൊ ചാക്കിന്റെ ഉള്ളിൽ ചോദിക്കാണ്, എനിക്ക് എന്തേലും പറ്റിയടാ അല്ലേ? അതാണ് ഉമ്മ എന്ന് പറഞ്ഞാൽ അല്ലേ? കിണറ്റ് കൊണ്ടിടാൻ പോകുമ്പോഴും കൂടി വെച്ചുത്തിയ മകനോട് ഉമ്മ ചോദിക്കാൻ എനിക്ക് എന്തേലും പറ്റിയോ? അപ്പൊ നമ്മളൊക്കെ ജീവിതത്തിൽ കുറെ സ്നേഹിക്കുന്ന ഒരു കഥാപാത്രമാണ് നമ്മളുടെ ഉമ്മ, ബാപ്പ. അത് ചിലപ്പോ അങ്ങനെ ആ ഒരു ചെറിയ പ്രായത്തിലൊന്നും നമുക്ക് മനസ്സിലാവൂല. ഒരു നാൽപ്പത് വയസ്സൊക്കെ ആവുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക. നമ്മളൊരു ഉമ്മയും ബാപ്പയൊക്കെ നമ്മളെ മക്കൾ ഉൽമെടുക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക നമ്മളെ ഉമ്മയും ബാപ്പയൊക്കെ എത്ര ഉസാറായിരുന്നു അല്ലേ? അത് നമുക്ക് ജീവിതം നൽകുന്ന ഒരു തിരിച്ചറിവാണ്. ഇപ്പൊ ഇവിടെ നമ്മളിപ്പോ ഒരു സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തുമ്പം രക്ഷാകർത്താവ് ആരാൻ ചോദിക്കൂലേ? രക്ഷാകർത്താവ് അതിന് അറബിയിൽ എന്താ പറയാ നിങ്ങള്? റബ്ബുൽ ബൈത്ത് എന്നാ പറയാ അല്ലെ? നമ്മള് ഗൾഫിലൊക്കെ പോയ ആൾക്കാർക്ക് അറിയാം അർബാബ് എന്നറിയാം. അർബാബ് അല്ലെ? എന്റെ അർബാബ് പറഞ്ഞു. ഈ റബ്ബിന്റെ ജമ്മാണ് അർബാബ്. അപ്പൊ റബ്ബ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെല്ലാ കാര്യം നോക്കണ ആളാണ് അല്ലെ? എല്ലാം എ ടു സെഡ്. അതിനാണ് റബ്ബ് എന്ന് പറയാ, രക്ഷിതാവ് അല്ലെ? വിശുദ്ധ ഖുർആന് അള്ളാഹുവിനെയാണ് ആരാധിക്കേണ്ടത് അല്ലെ? അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചത്. ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അള്ളാഹുവാണ് നമ്മളെ ചെറിയ ഘട്ടം ഘട്ടമായി നമ്മളെ മാതാവിന്റെ ഗർഭാശയത്തില് ഒന്നുമറിയാത്ത ജീവിച്ച് വളർന്ന് നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നില്ലേ? കരയാൻ മാത്രമേ നമുക്കറിയുള്ളൂ, വേറൊന്നും നമുക്കറിയില്ല. എന്തിനും കരയുന്ന ഒരു ജീവിയായി. ബാക്കി ജീവികളൊക്കെ ഓടാനും ചാടാനൊക്കെ പഠിച്ചിട്ടാണ് ഭൂമിക്ക് വരിക. എന്നാ മനുഷ്യനോ മനുഷ്യൻ ആകെ കരയാൻ മാത്രം അറിയുള്ളൂ. അങ്ങനെ അള്ളാഹു വളരെ ഒരു കാല ഒരു ഒരു സമയമെടുത്ത് കുറെ വർഷങ്ങളിലൂടെ നമ്മളിപ്പോ ഇന്ന് നമ്മളായി മാറി. അങ്ങനെ വളരെ ഘട്ടം ഘട്ടമായിട്ടാണ് പടച്ചോൻ നമ്മളെ വളർത്തിക്കൊണ്ടുവന്നത്. അതിനാണ് റബ്ബ് എന്ന് പറയാ. അപ്പൊ ആരെയാണ് ആരാധിക്കേണ്ടത് എന്ന് അള്ളാഹു ഖുർആനിൽ പഠിപ്പിക്കുമ്പം യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബക്കും എന്നാണ്. ഉഅ്ബുദൂ റബ്ബക്കും, അല്ലയോ മനുഷ്യരെ, എല്ലാരെയും വിളിച്ചിട്ടാണ് പടച്ചോൻ പറയുന്നത്. മുസ്ലിമേന്നോ കാഫിറേന്നോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ആളുകളെ, ഈ മുഴുവൻ മനുഷ്യരെയും വിളിച്ചിട്ട് പടച്ചോൻ പറയാണ്, അല്ലയോ ജനങ്ങളെ, ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ആരാധിക്കണം. നിങ്ങളെ സൃഷ്ടിച്ച് നിങ്ങളെ ഘട്ടം ഘട്ടമായി വളർത്തിക്കൊണ്ടുവന്ന് നിങ്ങൾക്കാവശ്യമായ സകലതും ചെയ്തു തന്ന, അല്ലെ, നമ്മൾ ശ്വസിക്കുന്ന വായു, അതിന്റെ വില നീ നമുക്ക് ഈ കൊറോണ വരുന്നത് വരെ അറിയില്ലേന്നു. കൊറോണ വന്നപ്പോ എന്ത് ചെയ്തു? ആൾക്കാർക്ക് ഓക്സിജൻ കിട്ടാതായി. ഓക്സിജന് വേണ്ടി ആളുകൾ റോഡിൽ സിലിണ്ടർ കിട്ടാൻ വേണ്ടിയിട്ട് റോട്ടിൽ ക്യൂ നിന്ന ഫോട്ടോ ഒന്നും നമ്മളെ മനസ്സിൽ മാറിയിട്ടില്ല. എന്റെ മുഴുവൻ സമ്പാദ്യവും തരാം, ഒരു കുറ്റി ഓക്സിജൻ സിലിണ്ടർ തരൂ എന്ന് ആളുകൾ കരഞ്ഞ് വിളിച്ചു പറഞ്ഞ സന്ദർഭങ്ങളൊക്കെ നമ്മളെ കൊറോണ കാലത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. അന്നാണ് കുറെ ആളുകൾ കൊറോണ പിടിച്ച് I സിയിലും വെന്റിലേറ്ററിലൊക്കെ കടന്ന് ബില്ല് കൊടുത്തപ്പോഴാണ് ഓക്സിജന്റെ വില എത്രയെന്ന് ആൾക്കാർക്ക് മനസ്സിലായത്, അല്ലെ? ഒട്ടനവധി അനുഗ്രഹങ്ങൾ. ഇപ്പൊ കിഡ്നി ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾക്കറിയാം, ആഴ്ചയിൽ മൂന്ന് ദിവസം പോയിട്ട് നാല് മണിക്കൂർ എന്ത് ചെയ്യണം? ആ മെഷീന്റെ അടുത്ത് ഇങ്ങനെ കിടക്കണം. ഏ അരമണിക്കൂർ അയിമ കയറ്റാനും ഇഞ്ചക്ഷൻ വെക്കാനും, അരമണിക്കൂർ അയിമന്ന് ഇറക്കാനും, അങ്ങനെ ഒരു അഞ്ചു മണിക്കൂർ ഒന്നരാടം ചെലവാക്കിയാലാണ് ഒരു കിഡ്നിന്റെ പ്രവർത്തനം. എന്നാൽ തന്നെ നൂറ് ശതമാനം പ്രവർത്തനം ആവൂല, ശുദ്ധീകരണം മാത്രമേ നടക്കുള്ളൂ. അതാ ഒരു ഫ്രിഡ്ജിന്റെ അത്ര വലിപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഡയാലിസിസ് ചെയ്യുന്ന മെഷീൻ. അല്ലെ നിങ്ങൾ അത് തൊട്ട് നോക്കിയാൽ മതി, അതിന്റെ വലിപ്പം കിട്ടും. ഒരു ഫ്രിഡ്ജിന്റെ ഒക്കെ അത്ര വലിപ്പം ഉണ്ടായി. എന്നാ നമ്മളെ കിഡ്നി എന്ന് പറഞ്ഞാൽ ഒരു നാടൻമാങ്ങന്റെ വലിപ്പുള്ളൂ, ചെറിയ ഒരു നമ്മൾ കയ്യ കയ്യിൽ പിടിച്ചാൽ ഒതുങ്ങണ ഒരു കിഡ്നി. ആ ഒരു കിഡ്നി ചെയ്യണ പണി എടുക്കാൻ വേണ്ടിയിട്ട് മനുഷ്യൻ ഉണ്ടാക്കിയതാണ്. എന്നിട്ടും അത് പൂർണ്ണമായിട്ട് ആയിട്ടില്ലത്. ഇത്രയും അള്ളാഹു നമ്മൾക്ക് ഇതൊക്കെ ചോദിക്കാതെ നൽകിയ, ചില ആളുകൾക്ക് കൂടുതൽ നൽകും, ചില ആൾക്കാർക്ക് ചിലത് നൽകൂല. അത് എന്തിനാണെന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമ്മൾ ഈ ഭൂമിയിലേക്ക് വളരെ ചെറിയൊരു കാലാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത്, അല്ലെ? ബാക്കി നമ്മൾ ഈ പ്രപഞ്ചം തുടങ്ങിയത് ദുനിയാവൊക്കെ ഉണ്ടായത് മുതൽ നോക്കുകയാണെങ്കിൽ നീ ഒരു കിയാമത്ത് നാൾ വരെ ആവുമ്പോത്തിന് കോടാനകോടി വർഷങ്ങളുണ്ട്. പക്ഷെ ഒരു മനുഷ്യന്റെ ആയുസ് എന്ന് പറയുമ്പം അതുമായിട്ട് താരതമ്യം ചെയ്യുമ്പം വളരെ ചെറിയൊരു ആയുസാണ്. ആ ആയുസ് തന്നെ ചില ആളുകൾ നേരത്തെ മരിച്ചു, ചില ആൾക്കാർ കുറച്ചും കൂടിയൊക്കെ ഇവിടെ നിൽക്കും. ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും ആയുസ്സിൽ. ഇതൊക്കെ എന്തിനാണ് അല്ലേ? നമ്മളിപ്പോ ഞാൻ ഒരു കാഷ്വാലിറ്റി ഡ്യൂട്ടി എടുക്കുന്ന സമയത്ത്, പണ്ടും പഠിച്ചിരുന്ന സമയത്ത് ഒരു ആത്മഹത്യ ചെയ്ത് ഒരു പെണ്ണിനെ കൊണ്ടു. അപ്പൊ എന്തിനാന്ന് അന്വേഷിച്ചപ്പോഴെന്താ അറിയോ? കുട്ടികളില്ല.
ഇത് കുട്ടികളില്ല എന്നിങ്ങനെ വീട്ടുകാരും അമ്മായിമ്മയൊക്കെ ഇങ്ങനെ കുത്തി കുത്തി പറഞ്ഞ് പറഞ്ഞ് അതിന്റെ മാനസിക വിഷമം താങ്ങാനാകാതെ ആ പെണ്ണ് ആത്മഹത്യ ചെയ്തു. അങ്ങനെ ആ മരിച്ച ബോഡി കാണുമ്പോൾ ഭയങ്കര സങ്കടമാണല്ലേ? അത് ആൾക്കാർ മാനസികമായി പ്രയാസപ്പെടുത്തിയത് കൊണ്ടും കുട്ടിയില്ലാത്ത സങ്കടം കൊണ്ടും. അത് രാവിലെ കേട്ടോ, വൈകുന്നേരം ആയപ്പം വേറൊരു ബോഡിയും കൂടി വന്നു, ഒരമ്മന്റെ ബോഡി. മകൻ തച്ചു വന്നതാണ്. ഏ നിങ്ങളാലോചിച്ച് നോക്കി, രാവിലെ വന്നത് കുട്ടില്ലാഞ്ഞിട്ട് ആത്മഹത്യ ചെയ്തു, നിരാശയായിട്ട് ആത്മഹത്യ ചെയ്തു. അപ്പൊ ആ പെണ്ണിന് കുട്ടി ഉണ്ടാ കുട്ടി ഉണ്ടാവുമ്പോ എന്തൊരു സന്തോഷം ഉണ്ടാവൂലേ? അതേപോലെ സന്തോഷം ഉണ്ടായ ഒരു അമ്മ, ആ അമ്മനാ കുട്ടി വലുതായപ്പോ അടിച്ചു കൊന്നക്കാണ്. എന്തോ ചെറിയ വക്കാനുണ്ടായി, മദ്യപിച്ച് വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനുണ്ടായിട്ട് അമ്മനെ തച്ചു കൊന്നു. ആ അമ്മന്റെ ബോഡി വൈകുന്നേരം വരുന്നത്. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. നമുക്ക് കിട്ടാതാകണതിനെ പറ്റി നമ്മൾ വിചാരിക്കും അതെന്തോ വലിയ സംഭവമാണ് അല്ലേ? അപ്പൊ ആ കുട്ടിയില്ലാത്ത സ്ത്രീക്ക് അതിന്റെ ഒരു വിഷമം നോക്കി, എന്നൊരു കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ എത്ര ആലോചിച്ചിട്ടുണ്ടാവും. ആ തല്ല് കിട്ടണ നേരത്തെ ആ അമ്മ വിചാരിച്ചെന്താ കാരണം, ഇതിനെയാണല്ലോ ഇപ്പൊ ഞാൻ പെറ്റത് എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. രണ്ടും ഒന്നെന്നല്ലേ? അപ്പൊ നമ്മളിങ്ങനെ കുറെ വിചാരിക്കണം. എപ്പോഴും ആളുകളെ നോക്കിയാൽ, ഈ കൗൺസിലിങ്ങിന് വരുന്നാണെങ്കിലും നിരാശരായിട്ട് വരികയാണെങ്കിലും സങ്കടപ്പെട്ട്, നിങ്ങൾ ആരാളിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ ചോദിച്ചു എന്താ എന്റെ വിഷമം ചോദിച്ചാൽ മതി. അപ്പോ കിട്ടാത്തതിന്റെ പേരിൽ, ഇല്ലാത്തതിന്റെ പേരിലാണ് മനുഷ്യന് നിരാശ. അത് സത്യത്തിൽ ഇബ്ലീസിന്റെ പണിയാണ്. ഒരാളെ നിരാശനാക്കാം, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ പറ്റി മറപ്പിച്ചു കളയാം. പണ്ട് വലിയൊരു കോടീശ്വരൻ ഉണ്ടായിരുന്നു, പതിനാല് ബില്യൺ ഡോളർ ആസ്തിയുള്ള വലിയ കോടീശ്വരൻ, ജർമ്മനിക്കാരൻ. അദ്ദേഹം ആത്മഹത്യ ചെയ്തു. എന്താ കാരണം അറിയോ? അയാൾ ഒരു ദിവസം ബിസിനസ്സിൽ ഒരു പ്രത്യേക പ്രതിസന്ധി വന്നപ്പോ അയാൾക്ക് എട്ട് ബില്യൺ ഡോളർ നഷ്ടം വന്നു. ആറ് ബില്യൺ ആറ് ബില്യൺ ഡോളർ നഷ്ടം ഒരു ദിവസം ഉണ്ടായി. അന്ന് രാത്രി അയാൾ ആത്മഹത്യ ചെയ്തു. അയാളെ കയ്യിൽ ഇനി ബാക്കി എത്ര ഉണ്ട് നിങ്ങൾക്ക്? ആറ് ബില്യൺ ഡോളർ പോയാ എട്ട് ബില്യൺ ഡോളർ ബാക്കിയുണ്ട് അയാളെ കയ്യിൽ. ഒരു നൂറ് തലമുറക്ക് ജീവിക്കാനുള്ള പൈസ ഉണ്ടത്. പക്ഷെ അയാൾ അത് അയാൾക്ക് ഓർമ്മ ഉണ്ടായില്ലെന്നല്ല, അത് അയാൾ ആലോചിക്കുന്നില്ല. അതാണ് നിരാശ എന്ന് പറഞ്ഞ. നഷ്ടപ്പെട്ടതിനും കിട്ടാതെ പോയതിനെ പറ്റിയാണ് ഇബ്ലീസ് നമ്മളങ്ങനെ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുക. അപ്പോഴാണ് നിരാശ. ഉള്ളതിനെ പറ്റി ആരും ആലോചിക്കില്ല. അതുകൊണ്ടാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്, നമ്മൾ ഉള്ളതിൽ സംതൃപ്തരാകുക, നന്ദി കാണിക്കുക, ഉള്ളതിൽ നന്ദി കാണിക്കാനുള്ള ഒരു മനസ്സ്. അങ്ങനെ നന്ദി കാണിച്ചാൽ എന്താ? പടച്ചോ ഇനിയും വർദ്ധിപ്പിച്ചു തരുമെന്നാണ്. ലഇൻ ശകർത്തും ലാ ലാമു തൗക്കീദാണ് പഠിച്ചോൻ പറഞ്ഞത്. അവിടെ എല്ലാ ഒരു ശക്തി കൊടുത്തിട്ട് ഒരു നൂനുസക്കില്ല, അസീദന്നക്കും, നിങ്ങൾക്ക് നാം വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യുന്നതാണ്. പക്ഷെ അതിൽ നിന്ന് മനുഷ്യനെ മറപ്പിച്ച് കളയുന്നവനാണ് പിശാച്. അപ്പോ നമ്മള് നിങ്ങള് നമ്മള് ആരൊക്കെ വലിയ സന്തോഷം, ഇപ്പൊ നമ്മളുണ്ടല്ലോ, നമ്മക്ക് കിട്ടാത്തത് ഉള്ള ആൾക്കാരെ കാണുമ്പോ, ഇപ്പൊ നല്ലൊരു കാറുള്ള ആള്, നമ്മക്ക് നല്ലൊരു വണ്ടിയില്ല, ഇപ്പൊ നല്ല വണ്ടിയുള്ള ഒരാള്, നല്ല വീടുള്ള ഒരാള്, നമ്മൾ എന്താണോ നമുക്കില്ലാത്തതിൽ ദുഃഖിച്ചിരിക്കുന്നത് അതുള്ള ഒരാളെ നമ്മൾ കാണുമ്പോ എന്താ വിചാരിക്കുക? ഓ, ഓനെന്തൊരു ഭാഗ്യവാനല്ലേ, ഏ ഓനെന്തൊരു സുഖാണ് അല്ലെ, ഓൻ്റെ അടുത്ത് വണ്ടി പൈസ എല്ലാം ഉണ്ട്, ഓനെന്തൊരു സുഖാണ് അല്ലേ. പക്ഷെ ഓനോട് ചോദിച്ചാലേ ഓന്റെ ഇടങ്ങാറ് അറിയുള്ളൂ. ഓന് ചിലപ്പോ ഇതൊന്നും മാണ്ടില്ലായിരുന്നു, കുറച്ച് സമാധാനം കിട്ടിയാൽ മതി എന്ന് നിൽക്കേക്കാൻ. അപ്പൊ നമ്മൾ ഇല്ലാത്തതിനെ പറ്റിയാണ് മനുഷ്യൻ കിട്ടാതെ പോയതിനെ പറ്റിയും ഇല്ലാത്തതിനെ പറ്റിയും സങ്കടപ്പെട്ട് നമ്മൾ ഈ ജീവിതം തള്ളി നീക്കണം. അപ്പോഴാണ് ശരിക്കും നമ്മൾ ഈ ജീവിതത്തിന്റെ ലക്ഷ്യം മനസ്സിലാക്കേണ്ടത്. ഈ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു പരീക്ഷണമാണ്, ഒരു പരീക്ഷണമാണ്. വളരെ ചെറിയൊരായുസ്, ഞാൻ നേരത്തെ പറഞ്ഞ വളരെ ചെറിയൊരായുസ് മാത്രമാണ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് അല്ലെ. നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട, വിശ്വാസികൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് ഞാൻ സിമ്പിളാക്കി നിങ്ങളോട് പറഞ്ഞുതരാം. നമ്മളെ ജീവിതം എന്ന് പറഞ്ഞാൽ അതിന് രണ്ട് ഘട്ടം. ഏതൊരാളുടെ ജീവിതത്തിനും രണ്ട് ഘട്ടം. ഒന്നാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ അതൊരു പരീക്ഷണത്തിന്റെ ഘട്ടമാണ്. അത് വളരെ കുറഞ്ഞൊരു ടൈമാണ്, വളരെ കുറഞ്ഞ ടൈം. രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാല് ആദ്യത്തെ ഘട്ടത്തിൽ നമ്മൾ എങ്ങനെയാണോ ജീവിച്ചത് അതിനുള്ള റിസൾട്ടാണ്. അതൊരു നീണ്ട സുദീർഘമായ അന്തമില്ലാത്ത അറ്റമില്ലാത്ത കാലഘട്ടമാണ്. അപ്പൊ എപ്പോഴും നമ്മൾ എന്താ ആഗ്രഹിക്കുക? ആ ഫസ്റ്റ് സ്റ്റേജ് കുറഞ്ഞൊരു പീരീഡ് കഴിഞ്ഞിട്ട് വേഗം മറ്റേക്ക് കയറണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുക അല്ലെ? നമ്മൾ ബുദ്ധിയുള്ള ഒരാളാണെങ്കിൽ അതാണ് വിചാരിച്ച, അതിന് വേ ആ ഘട്ടം അവസാനിപ്പിച്ച് മറ്റതിലേക്ക് വിജയിച്ച് കണ്ട് കയറുക എന്നുള്ളതാണ്. ഇപ്പൊ ഒരാൾ നേരത്തെ മരിച്ചു, എന്തൊരു നിർഭാഗ്യ ആൾക്കാരങ്ങനെ പറയാം അല്ലെ, ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോയി അല്ലെ, ആക്സിഡന്റ് ആയി, ഇരുപത്തഞ്ച് വയസ്സിൽ ആക്സിഡന്റ് ആയി മരിച്ചു, അല്ലെങ്കിൽ ക്യാൻസർ വന്ന് മുപ്പത്തിരണ്ടിലെ വയസ്സിൽ നമ്മൾ അയൽവാസി മരിക്കുമ്പോ എന്താ പറയാ, എന്താ ഇപ്പൊ ചെയ്യാ, ഓന്റെ ഒരു ഭാഗ്യക്കേടനല്ല, അപ്പൊ എന്താ പറയാ, ചെറിയ പ്രായമാണ്. സത്യത്തിലും ഭാഗ്യവാനാണല്ലേ. ഈ ഒരു ഫേസ് പരീക്ഷ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ അത് എപ്പോഴാ ഭാഗ്യമാകുക? ഇതൊരു പരീക്ഷണമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് അതിനനുസരിച്ച് ജീവിച്ചിരുന്ന ഭാഗ്യകാരം. ഇപ്പൊ നമുക്കിപ്പോ ഒരു വയറുവേദന വന്നു, ഭയങ്കര വയറുവേദന. ഇപ്പൊ ചില ആൾക്കാർ വയറുവേദനക്ക് ഇപ്പൊ ഈ വാട്സപ്പ് ഒക്കെ ഉള്ളോണ്ടേ ആൾക്കാർ ഇങ്ങനെ മേ മെസ്സേജ് അയക്കും, ആ പള്ളിയിലെത്താണ്, എന്നാ കണ്ണിയൻ ഡോക്ടർക്ക് ഒരു മെസ്സേജ് അയക്കാം, നമുക്കൊരു പള്ളിയിലെത്തത്തിന്റെ ഗുളിക വാട്സപ്പ് ചെയ്ത് തന്നാ.
ഏ എന്നിട്ട് ആ ഗുളിക കുടിച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് ഒരു കുറവില്ലല്ലോ, എന്താ രണ്ടു ദിവസമായിട്ട് കുറവില്ലെങ്കിൽ ഓൻ തന്നെ പറയും, ഡോക്ടറെ കുറവില്ലട്ടോ, ഒരു സ്കാൻ ചെയ്ത് നോക്കണോ? അപ്പൊ സ്കാൻ ചെയ്ത് നോക്കണം. സ്കാനിങ്ങിൽ എന്താണ്? ക്യാൻസർ ആണെന്നാ പറയുന്നത്. നിങ്ങൾ ആലോചിക്ക്, ഒന്നും ആദ്യം ചില ആൾക്കാർ പറയും വയറുവേദന ഉണ്ടായ ഞാൻ ഇന്നലെ രണ്ട് ചക്കച്ചോളം തിന്നു അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിരുന്നു അതുകൊണ്ടേക്കാരം. എപ്പോഴും നമ്മൾ എന്തെങ്കിലും വന്നാൽ ഒരു കാരണമാണ് ആദ്യം പറയാം. ഏ അപ്പൊ പനി ഉണ്ടായവർ, ആ ഞാൻ ഒന്ന് ഇന്നലെ മയപ്പാറ് കൊള്ളിരുന്നു, മഴ കൊണ്ടിരുന്നു, ഏഹ് ഇന്നലെ കുറച്ചു നേരം എ സിന്റെ ചോട്ട് പോയി കുത്തിരുന്നിരുന്നു, ജലദോഷം ഉണ്ടായത്. എല്ലാത്തിനും നമ്മൾക്കൊരു കാരണമുണ്ട് അല്ലെ? പള്ളിയിലെടുത്തുണ്ടായവരെ ഇന്നലെ രണ്ട് ചക്കച്ചോളം തിന്നു, അല്ലെങ്കിൽ ഹോട്ടലിൽ ദോശ അത് ശരിക്കും വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആ രണ്ടു ദിവസം ഗുളി കുടിച്ചിട്ട് മാറുന്നില്ല, സ്കാനിങ്ങിന്റെ റിപ്പോർട്ട് വന്നു ക്യാൻസർ ആണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്നിപ്പോ ഞമ്മക്ക് സ്കാനിങ്ങിന്റെ റിപ്പോർട്ട് കിട്ടിയിട്ട് ക്യാൻസർ ആണെന്ന് പറയുമ്പോ നമ്മളെ മനസ്സിൽ ഇപ്പൊ എന്തേക്കാരം? ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സായ ഒരാളിങ്ങനെ ജീവിച്ചിങ്ങനെ പൂതി കഴിഞ്ഞിട്ടില്ല, അപ്പോത്തിന് ക്യാൻസർ ആണ്, അതും ലിവറിനൊക്കെ ബാധിച്ച് എന്ത് കാട്ടിയിട്ടും കാര്യമില്ല, ഇനി ജീവിക്കാൻ പ്രയാസം, ആറു മാസം കഴിഞ്ഞ് പരമാവധി കിട്ടുള്ളൂ എന്ന് പറയുമ്പോ നമുക്ക് എന്തേ കാരണം നമ്മളൊരു ഫീലിങ്. അപ്പൊ നമ്മളെന്താ അറിയോ, നമ്മൾ ഈ ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയ ഒരാളാണെങ്കിൽ നമുക്കൊരു വിഷമം ഉണ്ടാകാൻ പാടില്ല. കാരണം എന്താ? നമ്മളെ സ്റ്റേജ്, ഒന്നാമത്തെ സ്റ്റേജ് കഴിഞ്ഞ് നമ്മൾ രണ്ടാമത്തെ സ്റ്റേജിക്ക് വിസ കിട്ടി നിൽക്കണ്, വേം പോകാൻ നിൽക്കണ നമ്മള്. ഇത് എടങ്ങേറിന്റെ ദുനിയാവാണ്. ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ പരീക്ഷണങ്ങളാണ്, ഇവിടെ പ്രതിസന്ധികളും പ്രയാസങ്ങളുമാണ്. ഇതിൽ നിന്ന് പ്രതിസന്ധികളില്ലാത്ത പ്രയാസമില്ലാത്ത സന്തോഷത്തിന്റെ ഒരു ലോകത്തേക്ക് നമുക്ക് പടച്ചോൻ വിസ വേം തന്നിക്കണെന്നാ നമ്മൾ വിചാരിക്കുക. പക്ഷെ നമുക്ക് അങ്ങനെ വിചാരിക്കണമെങ്കിൽ എന്താ പറയുക, നമ്മൾ അങ്ങനെ ഒരു കാഴ്ചപ്പാട് നമുക്ക് വേണം. അതിന് കാഴ്ചന്റെ ആവശ്യമില്ല. കാഴ്ചയും കാഴ്ചപ്പാടും തമ്മിൽ വ്യത്യാസമുണ്ട്. കാഴ്ചയുള്ള എല്ലാവർക്കും കാഴ്ചപ്പാടുണ്ടായിക്കോണമെന്നില്ല. കാഴ്ച ഉള്ളവർക്കാണ് കാഴ്ചപ്പാട് കുറയാ, കാഴ്ച ഇല്ലാത്തവർക്ക് എപ്പോഴും കാഴ്ചപ്പാട് കൂടുതലായിരിക്കും, അകക്കാഴ്ച കൂടുതലായിരിക്കും. അതാണ് പടച്ചോന്റെ ബ്രെയിനിന്റെ ഒരു പ്രത്യേകത. ഒരു ഭാഗത്ത് കുറച്ച് ബ്രെയിനിന്റെ പ്രവർത്തനം കുറവാണെങ്കിൽ മറ്റേ ഭാഗത്ത് അതിനേക്കാൾ പ്രവർത്തനം ഉണ്ടാവും. തലച്ചോറ് നോക്കിയിട്ട് തലച്ചോറ് നിങ്ങളിഞ്ഞ് ഈ പജിന്റെയും തലച്ചോറ് കിട്ടുകയാണെങ്കിൽ തപ്പി നോക്കേണ്ടി അങ്ങനെ ഒന്ന് അതിന്മേൽ കുറെ കുണ്ടും കുഞ്ചും ഉണ്ടാവും തലച്ചോറ്. തലച്ചോറ് ഇങ്ങനെ മടക്കി മടക്കി വെച്ചേക്കാരം, നീർത്തിയ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടാവും അതിനുള്ളിൽ. അപ്പൊ നമ്മളെ തലച്ചോറ് എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറെ സ്ഥലം ഉണ്ട് ഒഴിഞ്ഞിടക്കണം വെറുതെ. അപ്പോ അത്രയും കപ്പാസിറ്റി മനുഷ്യന് അള്ളാഹു കഴിവ് കൊടുത്തിട്ടുണ്ട്. ഒരു കഴിവില്ലെങ്കിൽ മറ്റൊരു കഴിവുണ്ട്. ഇപ്പൊ ചില ആൾക്കാർ നന്നായിട്ട് ഖുർആൻ ഓതും അല്ലേ, ചില ആൾക്കാർ നന്നായിട്ട് പ്രസംഗിക്കും, ചില ആൾക്കാർ നന്നായിട്ട് എന്ത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കഴിവ്. അപ്പോ ആ കഴിവ് വേണ്ടി നമ്മൾ അസൂയപ്പെടേണ്ടതില്ല. കാരണം എന്താ, നമുക്ക് വേറെ കഴിവ് പടച്ചോന്ന് ആ കഴിവ് എന്താണെന്ന് നമ്മൾ കണ്ടെത്തുക, ആ കഴിവെന്താണെന്ന് നമ്മൾ തിരിച്ചറിയാം. അതല്ലാതെ ഒന്നിലും നിരാശ പാടില്ല. കാരണം ഇതെന്ന് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് നൽകിയതൊരു പരീക്ഷണമാണ്.
ആ പരീക്ഷണത്തിന് നമ്മൾ വിജയിക്കുക എന്നുള്ളത് എന്താണ്? നൽകിയതിൽ നമ്മൾ അങ്ങേയറ്റം നന്ദിയുള്ളവനാണ്. നൽകാത്തതിനെ പറ്റി നിരാശ പൂണ്ട് അള്ളാഹുവിനോട് ദേഷ്യം തോന്നാൻ പാടില്ല. ഒരു വിശ്വാസിയുടെ കാര്യം എത്ര അത്ഭുതമാണെന്നാണ്. അജബല്ലി അംറിൽ മുഅ്മിൻ, മുഅ്മിന്റെ കാര്യം എത്ര അത്ഭുതമാണ്. നിങ്ങൾ നോക്കി, ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ അവന് എന്തെങ്കിലും ഒരു വിഷമം മനസ്സിക്ക് വന്നാൽ അതിനൊരു കൂലിണ്ട് എന്നാണ്. മുള്ളു തറക്കുന്നതിന് കൂലിണ്ട് പറഞ്ഞാൽ പണ്ടത്തെ കാലത്ത് ഈ ചെരുപ്പിടാതെ നടക്കണോണ്ട് ഈ മുള്ളു തറക്കിടക്കണം. ഇപ്പൊ ഇവിടെ ആർക്കെങ്കിലും ഈ കഴിഞ്ഞ ഒരു ആറ് മാസത്തിനിടയ്ക്ക് മുള്ളു തറച്ച ആരെങ്കിലും ഉണ്ടോ അവിടെ? ഒന്ന് കയ്യൊന്നിച്ചാണ്. കഴിഞ്ഞ ആറ് മാസത്തിനിടയ്ക്ക് മുള്ളു തറച്ച ആള് ആകെ ഒരാൾക്കാ മുള്ളു തറച്ച. അപ്പൊ ഈ മുള്ളു തറക്കുക എന്ന് പറഞ്ഞാൽ എന്താ, ഒരു വിഷമം ഉണ്ടാകുക എന്നാണ്. ഒരു മുള്ളു തറച്ചാൽ പോലും ഒരു കൂലിണ്ട് എന്ന് പറഞ്ഞാല്, ഇപ്പൊ ഞാൻ അങ്ങനെ വെള്ളിയാഴ്ച വെള്ളക്കുപ്പായ ഇട്ട് കണ്ട് ചുമയൊക്കെ കഴിഞ്ഞ് ചോറ് കഴിച്ചുമ്പം എന്റെ കുപ്പായത്തിൽ മഞ്ഞൊരു കറി ഇങ്ങോട്ടായി. എന്തൊരു സങ്കടം അറിയാം പുതിയ വെള്ളക്കുപ്പായത്തിൽ മഞ്ഞക്കറി ആയാലും. പെണ്ണുങ്ങൾ പറയും എന്നും ആക്കി ആ ഊരിച്ച് കണ്ട് ചോറ് കഴിച്ചൂടെ മനസ്സാ അല്ലേ? അല്ലെങ്കിൽ ആ അച്ചാറിന്റെ ബിരിയാണിയിലെ അച്ചാറിന്റെ ചോന്നൊരു വര താടിമ കൂടെ ഉറ്റിക്കാണ്ട് ഇങ്ങനെ വെള്ള ഷർട്ടില് നമുക്ക് സങ്കടാണ് അല്ലെ? പുതിയ ഫോണ് വാങ്ങി അയിമ ഒരു സ്ക്രീൻ ഗാർഡ് ഇടണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, നേരം കിട്ടിയില്ല, അത് മൂന്നും അയിമ വര. എന്തൊരു സങ്കടം ആലോചിച്ച് നോക്കി നിങ്ങള്. സങ്കടപ്പെടേണ്ട. ആ സങ്കടത്തിനൊക്കെ പടച്ചാ ഒരു വിശ്വാസിയുടെ മനസ്സിൽ എന്ത് സങ്കടം വന്നാലും അതിനൊരു കൂലിയുണ്ട്. പക്ഷെ ആ കൂലി നമ്മൾ ആഗ്രഹിക്കണം, അപ്പളേ പടച്ചോൻ തരുള്ളൂ. അതുകൊണ്ട് വിഷമിക്കേണ്ട ആവശ്യമല്ല ഇവിടെ. നിങ്ങളെ വിഷമത്തിന്റെ ആഴം കൂടുന്തോറും അള്ളാഹുവിന്റെ പ്രതിഫലത്തിന്റെ അളവ് വലുതാവും. കൂടുതൽ പ്രതിഫലം തരും, കൂടുതൽ പ്രതിഫലം തരും. നിങ്ങൾ എന്തും പടച്ചോനോട് ചോദിച്ചോളൂ. അതാണ് റബ്ബ്. ഞാൻ നേരത്തെ തുടങ്ങിയതായിക്കാണ് റബ്ബ് എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മളെ ഏറെ സ്നേഹിക്കുന്ന നമ്മുടെ രക്ഷാകർത്താവ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഗുണകാംക്ഷിയാണ്, നമുക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ റബ്ബ്. പക്ഷെ നമ്മൾ നമ്മളെ റബ്ബിനെ പറ്റി അങ്ങനെ മനസ്സിലാക്കണം. പടച്ചോന്റെ പേരെന്നെ നോക്കി റഹ്മാൻ, കാരുണ്യവാനാണ്. നേരത്തെ ഇവിടെ പറഞ്ഞു വദൂദാണ്. വദൂദ് എന്നൊക്കെ പറഞ്ഞ സ്നേഹം കൊണ്ട് ഇങ്ങനെ അറബിയിൽ സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഒരു വാക്കാണ് വദൂദ്. അതിനപ്പുറത്തേക്ക് ഇനിയൊരു വാക്ക് പറയാനല്ല അറബി ഭാഷയിൽ. അങ്ങനെ സ്നേഹം തുളുമ്പി നിൽക്കുന്നവനാണ് പടച്ചോൻ. അള്ളാഹുവിന്റെ കാരുണ്യം അവന്റെ കോപത്തെ അതിജയിച്ചിരിക്കുന്നു എന്നാണ്. നമ്മൾ നരകത്ത് പോണെന്നുണ്ടെങ്കിൽ പണിയെടുക്കന്നെ വേണം. നിങ്ങൾ ശരിയായ തൗഹീദും സുന്നത്തുള്ള ഒരാളാണോ സഹോദരങ്ങളെ, നിങ്ങൾ വളരെ ഈസി ആയിട്ട് സ്വർഗത്ത് പോവും. നിങ്ങൾ നരകത്ത് പോകാനാ പണിയെടുക്കേണ്ടി വരിക. കാരണം എന്താ വെച്ചാൽ ഒരു നന്മ നിങ്ങൾ ചെയ്താല് അതിനൊന്നല്ല പ്രതിഫലം, പത്തിരട്ടിയാണ് മിനിമം, മിനിമം പത്തിരട്ടിയാണ്. എന്നിട്ടോ അത് നിങ്ങളുടെ ഉദ്ദേശശുദ്ധിക്കും നിങ്ങളെ മെനക്കെടിനൊക്കെ അനുസരിച്ച് അത് പിന്നെ എഴുന്നൂറാകാം, എഴുപതിനായിരം ആകാം, എത്ര ഇരട്ടിയാകാം. ചിലപ്പം പഠിച്ചോ കണക്ക് നോക്കാതെ തരും.
ഇപ്പൊ നമ്മൾ തന്നെ കുടുങ്ങി നിൽക്കുന്ന ഒരു നേരത്ത് നമ്മൾ അയൽവാസിനെ സാമ്പത്തികമായി സഹായിച്ചു. ഓന്റെ കുട്ടിക്കൊരു അസുഖം വന്നു, വലിയൊരു സംഖ്യ സാമ്പത്തിക പ്രയാസം ഉണ്ടായി, ആ ചികിത്സക്ക് വേണ്ടി നമ്മൾ തന്നെ കുടുങ്ങി നിൽക്കുന്ന നേരത്താണ്. പക്ഷെ നമ്മൾ കുറച്ച് പൈസ സംഘടിപ്പിച്ചു കൊടുക്കുകയാണ്. അത് ആ പൈസ എന്ന് പറഞ്ഞത് നമുക്ക് എന്തെങ്കിലും വാപ്പാന്റെ സ്വത്ത് ഒരിച്ച് കിട്ടി കുറച്ച് പൈസ കയ്യിൽ ഇങ്ങനെ അധികം നിൽക്കണ നേരത്ത് കൊടുക്കണ മാതിരിയല്ല, നമ്മൾ എടങ്ങേറിന്റെ സമയത്ത് കൊടുക്കണ പൈസ എന്ന് പറഞ്ഞ അതിന്റെ പ്രതിഫലം വേറെയാണ്. അതിനൊന്നും പത്തും പതിനായിരം ഒന്നും ആവില്ല, അതിന്റെ അതിന് ഇരട്ടിക്കിരട്ടിയാ പടച്ചോൻ തരിക. അങ്ങനെയാണ് പടച്ചോൻ പ്രതിഫലം കൊടുക്കുന്നത്. ഒരാൾ നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, അപ്പൊ തന്നെ അവനൊരു പ്രതിഫലം രേഖപ്പെടുത്തുന്നതാണ്. ഞാൻ ചെയ്തില്ല വിചാരിച്ചോളി, എന്നാലും ഒരു പ്രതിഫലം ഉണ്ട് എന്നാണ്. ചെയ്താ മിനിമം പത്താണ്. ഇനി ഒരാൾ തിന്മ ചെയ്യാൻ ഉദ്ദേശിച്ചാലോ, അപ്പൊ കുറ്റൊന്നുമില്ല, അത് ചെയ്താലേ കുറ്റുള്ളൂ. അതേ ചെയ്തിട്ടില്ലെങ്കിൽ നന്മയികാരം. ഒരാൾ തെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചു, പക്ഷെ പടച്ചോൻ ആലോചിച്ചിട്ട് ചെയ്തില്ല, ഇനിയിപ്പൊ വേണ്ട, അപ്പൊ ഒരു കൂലിയ കിട്ടുക. ഞാൻ ചെയ്താൽ തന്നെ പടച്ചോ മലക്കിനോട് പറയാണ് ഖുദ്സിയായ ഹദീസില്, നോക്ക എന്റെ അടിമ, അത് എഴുതിയൊക്കല്ലോ, അത് എഴുതിയൊക്കല്ലേ, എന്റെ അടിമ തൗബ ചെയ്യോന്ന് നോക്ക്, തൗബ ചെയ്യോന്ന് നോക്ക്, തൗബ ചെയ്യുകയാണെങ്കിൽ എഴുതണ്ട, വിട്ടള. അപ്പൊ തെറ്റ് ചെയ്താലും തെറ്റുദ്ദേശിച്ചാൽ തന്നെ കുറ്റം കിട്ടൂല, ചെയ്താലേ കുറ്റം കിട്ടൂ. അത് ചെയ്താൽ തന്നെ തൗബ ചെയ്യോന്ന് നോക്കിയിട്ടാണ് അത് എഴുതാൻ പറഞ്ഞത്. എന്നാ നന്മ, ഒരു നന്മക്ക് മിനിമം പത്താണ്. അപ്പൊ അങ്ങനെ പടച്ചോ നമ്മളെ സ്വർഗത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതെല്ലാരും പറഞ്ഞത് പടച്ചോ നരകത്തിലൂടെ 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 എന്ന് പറഞ്ഞതിനാ നരകത്തിൽ അങ്ങോട്ട് പോകാതെക്കാനാണ്, അതിനെപ്പറ്റി ഒരു പേടി ഉണ്ടാകാനാണ്, ആ ബൈക്ക് നീങ്ങാതെക്കാനാണ്. അള്ളാഹു അത്രയും കാരുണ്യവാനാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ഒരു അനുഗ്രഹം അള്ളാഹു തരാതെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ മനസ്സിലാക്കേണ്ട എന്താ അറിയോ, അത് ഞമ്മക്ക് ഷർറാണ്. അത് എന്റെ റബ്ബിനിക്ക് തരാഞ്ഞത് എന്തുകൊണ്ടാണ്? ഒരു വാപ്പ ഒരു മകന് കുറച്ച് കൊടുത്തില്ല, ഒരു എന്താണ് ഒരു സാമ്പത്തികമായിട്ട് ഒരു സാധനം കൊടുത്തില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം കൊടുത്തില്ലായിരിക്കാം. അതെന്തുകൊണ്ടായിരിക്കും? അത് അവന് കൊടുത്താ അവന് ബുദ്ധിമുട്ടാണ്, അത് അവനെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റൂല എന്ന്, അതൊരു ഷർറാണോ എന്ന് ആത്യന്തികമായി അറിയുന്നത് കൊണ്ടാണ്. ചിലപ്പോ അങ്ങനെ ഉണ്ടാവല്ലോ, ചില പിതാ പിതാക്കന്മാർ അങ്ങനെ ചെയ്യും. എന്ത് ആൾക്കാർക്ക് അനുസരിച്ച് കൊടുക്കുള്ളൂ. അപ്പൊ അതേപോലെ നമ്മളെ പറ്റി അറിയുന്നവനാണ് നമ്മുടെ റബ്ബ്. നമ്മൾ ചോദിച്ചിട്ട് പലതും നമുക്ക് തരാതിരുന്നിട്ടുണ്ട് അല്ലെ? ചില കാര്യങ്ങൾ ചോദിച്ചിട്ട് അള്ളാഹു നമുക്ക് തരാതിരുന്നിട്ടുണ്ട്, ചില അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നിഷേധിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അത് എനിക്ക് നന്മയാണ്, അതെനിക്ക് ഖൈറാണ്. കാരണം നമ്മുടെ നമ്മുടെ ഏട് കിട്ടുമ്പോൾ, നമ്മുടെ ഏട് കയ്യിൽ കിട്ടുമ്പോഴാണ് ഒരു കാര്യം നന്മയായിരുന്നോ തിന്മയായിരുന്നോ എന്ന് നമുക്ക് മനസ്സിലാകുക. നമ്മൾ ആഗ്രഹിച്ച് ചോദിച്ച് എരന്ന് വാങ്ങിയ ചില സാധനങ്ങൾ ചിലപ്പോൾ നമുക്ക് ജീവിതത്തിൽ തിന്മയായി മാറിയിട്ടുണ്ടാകാം. അപ്പൊ ഇതൊക്കെ നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മളെ റബ്ബ് നമ്മളെ റബ്ബ് എന്താണ് നമുക്ക് ഉദ്ദേശിച്ചത്, അത് ഖൈറാണ് എന്ന് മനസ്സിലാക്കാനുള്ള നല്ല ഒരു വിചാരം പടച്ചോനെ പറ്റി നമുക്കുണ്ടാകണം.